I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഞാൻ ലീന, എൻ്റെ ഭർത്താവ് ജോസ്. ഞങ്ങൾ പുന്നപ്രയിൽ നിന്ന് വരുന്നു. അഞ്ചര വർഷമായി എനിക്ക് നടുവേദനയായിട്ട് ഇരിക്കുകയായിരുന്നു. ഡോക്ടർമാരെ കാണിച്ച് ആ, ഗുളികയൊക്കെ കഴിച്ചു. ഓ, അമിതമായ ഗുളിക കഴിച്ചാൽ ആ, കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായി ഞങ്ങളിവിടെ പ്രശാന്തച്ചൻ നയിക്കുന്ന ദമ്പതിധ്യാനത്തിൽ പങ്കെടുക്കുകയും അച്ഛനോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ആ, എൻ്റെ നടുവേദന പൂർണ്ണമായും മാറ്റിത്തന്നു. എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചതിന് I M S അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.